Hello friends, ബാറ്റും ചാനൽ. അപ്പോൾ അസീസയിലെ ആശുപത്രിയിൽ നമ്മൾ ക്യാൻറ്റീനാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഞാൻ എപ്പോഴും കാണും റീൽസിൽ. പിന്നെ നമ്മൾ ജ്യൂസൊക്കെ നിലത്ത് വീഴില്ലേ, പിന്നെ ഒരു ജ്യൂസുകൾ പെട്ടിനകത്ത് സാധനങ്ങൾ അവിടെ കണ്ടോ, അവിടെ ഒരു ടാബ് പോലത്തെ ഒരു സാധനം, അതിനകത്ത് നമ്മൾ ജ്യൂസ് സെലക്ട് ചെയ്യും. അപ്പോൾ താഴെ വന്ന് വീഴും. ആദ്യം തന്നെ ചേട്ടനെ മിറിൻ്റെയാണ് എടുത്തത്. അപ്പോൾ എനിക്ക് രണ്ടാമത് നമ്മൾ ലിച്ചിയാണ് ഇപ്പോൾ എടുത്തോണ്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ മിറിൻ്റെ എടുത്തു, എബിച്ചേട്ടന് വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മൾ പിന്നീട് എന്താ എടുത്തത്? ലിച്ചി. അപ്പോൾ ലിച്ചി നമുക്ക് എടുക്കണം. നമ്മൾ അസീസിയിലെത്തിയപ്പോൾ എന്ത് കാറ്റായിരുന്നു ഗൈസ്, അമ്മാതിരി കാറ്റാണ്. ഞാനൊക്കെ തണുക്കണ പോലെയായി. ആ താഴെ എനിക്ക് തുറക്കാൻ പോലെ തോന്നി. അപ്പൊ നമ്മൾ ലിച്ചി എടുക്കാം. ലിച്ചിയാണ് കേട്ടോ നമ്മൾ എടുക്കാൻ പോകുന്നത്. എനിക്ക് ലിച്ചി നല്ല ഇഷ്ടമാണ്, പക്ഷെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ചോക്ലേറ്റ് ആണ്. ചോക്ലേറ്റ് അതിനകത്ത് ഉണ്ടോയെന്ന് എനിക്ക് പോലും അറിയില്ല. ഞാൻ അതിനകത്ത് നോക്കിയപ്പോൾ ഉണ്ടായിരുന്നു, പക്ഷേ ഈ ഈ ടാബിൽ ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ലിച്ചിയാണ് എടുത്തത്. അപ്പം നമുക്ക് ഇവിടെ സ്നിക്കേഴ്സും ലൈസും കുർക്കുറിയും അതൊക്കെ ഉണ്ട്. സെക്കൻഡ് എന്താണുള്ളത്? കുന്തമുണ്ട്. ഒക്കെ നമ്മൾ ഗൂഗിൾ പേ ചെയ്യാണ് കേട്ടോ. എബിച്ചേട്ടൻ്റെ ഫോണിലാണ്. അപ്പം നമ്മൾ താഴെ ലിച്ചി വന്ന് വീഴും. ആ ലിച്ചി വന്നു ഗായ്സ്, ദാ വന്നു ഗായ്സ്. അപ്പം ഇത്രയുള്ള വീഡിയോ. ബൈ.